S M Street, അത് തന്നെ നമ്മുടെ മിഠായി തെരുവ്. അപ്പോൾ എപ്പോഴും കേൾക്കുന്ന കാര്യമല്ലേ മിഠായി തെരുവിലെ വിലക്കുറവിനെ കുറിച്ച്. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതൊക്കെ ഉള്ളതാണോ, അവിടെ ഇങ്ങനെ വിലക്കുറവൊക്കെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഏതായാലും ഒന്ന് മിഠായി തെരുവ് വരെ പോകാമെന്ന് വിചാരിച്ചു. എട്ട് അമ്പതിനുള്ള ട്രെയിനായിട്ടുള്ള കാത്തിരിപ്പാണ്. ഒടുവിൽ ഒൻപതരയ്ക്ക് ട്രെയിനെത്തി. കൂടെയുള്ളത് ഏട്ടത്തിയായിരുന്നു. അതേപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് ഇടവിലക്കാരെയും കിട്ടി. പത്തരയാകുമ്പോഴത്തേക്ക് kozhikode. ഇനി ഇതുവരെ S M Street അഥവാ മിഠായി തെരുവിൽ പോവാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി മുമ്പിലത്തെ റോഡില്ലേ, അതിൻ്റെ ഇടത്തോട്ടേക്ക് നേരെ നടന്നാൽ നമ്മൾ എത്തുന്നത് മിഠായി തെരുവിലാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ലൊരു തിരക്ക് പ്രതീക്ഷിച്ചാണ് പോകുന്നത്. അവിടെ എത്തിയതും പ്രതീക്ഷകളൊന്നും തെറ്റിയില്ല. സാധാരണ സൺഡേ മാർക്കറ്റ് നല്ല തിരക്കായിരിക്കും.
എല്ലാ ആയിരത്തിന്റെ മുകളിൽ വിറ്റ് മുതലേ നൂറ്റി അമ്പതിന് കാലിയാക്കല്. തെരഞ്ഞെടുത്തു, എല്ലാ സൈസിലും എല്ലാ മോഡലിലും.
കുറച്ചു ദൂരം വെറുതെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിങ്ങനെ നടന്നു. പിന്നെ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. നമുക്ക് കടകളൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ വാങ്ങിക്കണം. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ടാസ്ക്. ഈ ഒരാൾക്കൂട്ടത്തിന് കാരണം മുന്നൂറ്റി അമ്പത് രൂപയുടെ ടോപ്പുകളാണ്. അപ്പം നല്ല നല്ല ടോപ്പുകളൊക്കെ മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ മേടിക്കാനൊന്നും നിന്നില്ല, ഒന്ന് നോക്കി മുന്നോട്ടേക്ക് നടന്നു. ഞങ്ങൾ ആദ്യം കയറിയത് ചെരുപ്പുകളും വാച്ചുകളുള്ളൊരു ഷോപ്പിലാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഈ ഒരു സെക്ഷൻ ഏത് ചെരുപ്പെടുത്താലും നൂറ്റി അമ്പത് രൂപയാന്ന് പറഞ്ഞു. ഇനി നൂറ്റി അമ്പതിന് മുകളിൽ വിലയുള്ള ചെരുപ്പുകളും ആ ഷോപ്പിലുണ്ട്. പിന്നെ ഒരുപാട് വാച്ചുകളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ വാച്ചിൻ്റെ വില ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ലേഡീസിൻ്റെ ഒക്കെ ഒരുപാട് നല്ല നല്ല വാച്ചുകൾ അവിടെ കാണാനുണ്ടായി. അപ്പം നമുക്ക് വാച്ചൊക്കെ ഇട്ട് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ കണ്ണിയൊക്കെ ലൂസാണെങ്കിൽ നമുക്ക് അവരത് മുറിച്ച് ടൈറ്റാക്കി തരും. അങ്ങനെ ഓരോ വാച്ചും ഇട്ട് നോക്കിയിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഏതെടുത്താലും ഇരുന്നൂറ്റമ്പത് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ഏത് മോഡൽ എടുത്താലും ഇരുന്നൂറ്റമ്പത് രൂപ. ഇതിൻ്റെയൊക്കെ ഒപ്പം തന്നെ കുട്ടികൾക്കുള്ള വാച്ചുണ്ട് കേട്ടോ. ഈ കൂട്ടിയിട്ടിരിക്കുന്നതൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ടോപ്പുകളാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻ കണ്ടു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്. ഇത് കുട്ടികൾക്കുള്ള വീട്ടിൽ നിന്നിടാൻ പറ്റിയ പാൻറ്റുകളാണ്, ഗേൾസിനൊക്കെ പറ്റിയ പാൻറ്റുകളാണ്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു വരിയിലുള്ളത് ഇരുപത്തി അഞ്ച് രൂപ, ഇരുപത്തഞ്ച് രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലുള്ളതൊക്കെ മുപ്പത് രൂപ എന്നാണ് പറഞ്ഞത്. ബാഗ് ഏതെടുത്താലും തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഈ കാണുന്ന ബാഗിനൊക്കെ തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ളത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഈ കാണുന്ന ബാഗിൽ ഏത് ബാഗ് എടുത്താലും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ അവിടെ ഏതൊരു ഷോപ്പിൽ കയറിയാലും ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് എല്ലാ തരം ബാഗുകളും കിട്ടും. വലുതും ചെറുതായിട്ടുള്ള എല്ലാ തരം ബാഗുകളും അവിടെ നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്കുള്ളിൽ കിട്ടും. ഇനി ചെരുപ്പിൻ്റെ വില നോക്കുകയാണെങ്കിൽ ഒരെണ്ണം എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി ഒൻപത്, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്നാണ് കണ്ടത്. അപ്പോൾ നൂറ്റി നാൽപ്പത്തൊൻപത് രൂപക്കൊക്കെ ഒരുപാട് നല്ല നല്ല ചെരുപ്പുകളുണ്ട്. കൂടാതെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കൊക്കെ ഒരുപാട് കളക്ഷൻസ് അവിടെ കണ്ടു. പിന്നെ ഇത്തരം ചെരുപ്പുകൾക്കൊക്കെ അധികം ഒരു സോഫ്റ്റ് എന്ന് പ്രതീക്ഷിക്കരുത് കേട്ടോ. എല്ലാവരും കുറച്ചൊരു ഹാർഡ് പോലെയാണ് എനിക്ക് തോന്നിയത്. കുറഞ്ഞ വിലയിൽ എല്ലാ പ്രായക്കാർക്കും പറ്റിയ ചെരുപ്പുകളൊക്കെ അവിടെ കണ്ടു.
ഈ ഒരു കമ്മലിനൊക്കെ അമ്പത് രൂപയാണ് പറഞ്ഞത്. അതേപോലെ തന്നെ താഴെയുള്ള അതിനൊക്കെ ഇരുപത് മുപ്പതൊക്കെയാണ് അവർ റേറ്റ് പറഞ്ഞത്. ഇതൊക്കെ പിന്നെ മുന്നൂറ്റി അമ്പത് രൂപയുടെ ഷർട്ടുകളാണ്. അപ്പോൾ ഒരുപാട് ഷർട്ടുകളൊക്കെ അവരിങ്ങനെ കവർന്ന് അയച്ചിടുന്ന കണ്ടു. ജേഴ്സികൾ നൂറ്റി അമ്പത് രൂപയാണ് പറഞ്ഞത്. ഇത് കുട്ടികളുടെ ജേഴ്സിയല്ല, മുതിർന്നവരുടെ ജേഴ്സിയാണ്. വെറും ഇരുന്നൂറ്റി അമ്പതിൻ്റെ ടോപ്പുകൾ മാത്രമല്ല കേട്ടോ, എല്ലാ റേറ്റിലുള്ള ടോപ്പുകളും മനോഹരമായ ടോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. ഈ എസ് എം സ്ട്രീറ്റിൻ്റെ ഇടത്തോട്ടും വലത്തോട്ടൊക്കെ നടക്കുമ്പോൾ നമുക്ക് തിരക്ക് കുറഞ്ഞ കടകളൊക്കെ കാണാം. അവിടെയും വലിയ റേറ്റൊന്നുമില്ല, ചെറിയ ചെറിയ റേറ്റിന് കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഏതെടുത്താലും മുപ്പത് രൂപ. അതേപോലെ തന്നെ നമ്മളെ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ഈ ഒരു ഐറ്റം ഇല്ലേ, ഇതിന് ഇവിടെ നൂറ്റി അമ്പത് രൂപയാണ് അവർ പറഞ്ഞത്. കൂടെ തന്നെ ഇവിടെ ചെടിച്ചട്ടികളുണ്ട്, പത്ത് രൂപ മുതലുള്ള ചെടിച്ചട്ടികളുണ്ട്. അപ്പോൾ പത്ത് രൂപ എന്ന് പറഞ്ഞാൽ തീരെ ചെറുതൊന്നല്ല കേട്ടോ, ഞാൻ വാങ്ങിയിട്ടുണ്ട് പത്ത് രൂപേൻ്റെ ചെടിച്ചട്ടികളൊക്കെ. ഇത്രയൊക്കെ ആകുമ്പോഴത്തേക്കിനെ നന്നായിട്ട് ക്ഷീണിച്ചു ഞങ്ങൾ. കാരണം നല്ല ചൂടുണ്ട്, പൊടിയുണ്ട്, അതേപോലെ തന്നെ തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത പ്ലാനിങ് ഫുഡായിരുന്നു. അതിൻ്റെ ഉള്ളിൽ തന്നെ ഫുഡുണ്ട്, ബിരിയാണി വേണമെങ്കിൽ ബിരിയാണി കഴിക്കാം. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഇറങ്ങി. ഇതും ഇരുന്നൂറ് രൂപയ്ക്കുള്ള ബാഗുകളാണ്. ഒരുപാട് കളക്ഷനും ഈ ഒരു ഷോപ്പ് കണ്ടു. ഇരുന്നൂറ് രൂപ വിലയുള്ള ഒരുപാട് നൈറ്റികൾ കണ്ടു. വീണ്ടും മറ്റൊരു ഷോപ്പിൽ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ടോപ്പുകളാണിത്. ഇരുന്നൂറിൻ്റെ ബാഗ് പോലെ തന്നെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഒരുപാട് ടോപ്പുകളുണ്ട്. തീരെ മോശമൊന്നുമല്ല, എങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടൊക്കെ എടുക്കുക. കാരണം സൈസൊക്കെ നോക്കുക. കാരണം ഞങ്ങൾ ആദ്യം ഇഷ്ടപ്പെട്ട് എടുത്തത് സൈസിൽ ഇച്ചിരി ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സൈസും ക്ലോത്തൊക്കെ നോക്കിയിട്ട് എടുത്താൽ നമുക്ക് നല്ല നല്ല ടോപ്പുകൾ കിട്ടും. പിന്നെ നമ്മൾ കോഴിക്കോട്ടുകാർക്ക് കോഴിക്കോടൻ ഹൽവ ഇടാൻ പറ്റും. അപ്പോൾ ഹൽവ ഷോപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഏതെടുത്താലും മുപ്പത് രൂപ എന്നിട്ട് മറ്റൊരു ഷോപ്പ്. രണ്ടേ മുക്കാലിനൊരു ട്രെയിൻ ഉണ്ടായിരുന്നു, അതിന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ അഞ്ച് മണിക്കാണ് അടുത്ത ട്രെയിന് പരശു. അപ്പം പരശുവിന് പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങൾ. പൂ വേണ്ടവർക്ക് പൂവും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എസ് എം സ്ട്രീറ്റിൻ്റെ അവസ്ഥ. ഓഫറുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യണം, നല്ല നല്ല പ്രൊഡക്റ്റൊക്കെ സെലക്ട് ചെയ്താൽ നമുക്ക് ലാഭം തന്നെയായിരിക്കും. അപ്പോൾ അഞ്ച് മണിക്കുള്ള പരശുരാം എക്സ്പ്രസ്സിൽ നമ്മൾ vadakara യ്ക്ക് മടങ്ങി. ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്ക് vadakara എത്തി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സൺഡേ ഷോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.